നമസ്കാരം, High Range Lands ഇൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മളുള്ളത് Idukki ജില്ലയിലെ karimban ചാലിക്കട എന്ന് പറഞ്ഞ സ്ഥലത്താണ്. നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് 1 ഏക്കർ സ്ഥലമാണ്. 1 ഏക്കർ ഏലത്തോട്ടമാണ്. ഈ ടാറിങ് റോഡ് ഫ്രണ്ടേജ് നമുക്കുണ്ട്. അത്യാവശ്യം നല്ല റോഡ് ഫ്രണ്ടേജ് ഉണ്ട്. കറണ്ട് കണക്ഷനും എല്ലാം കൂടെ കിട്ടുന്ന നല്ല അടിപൊളി സ്ഥലമാണ്. 1 ഏക്കറിന് നിറച്ചും ഏലമാണ് കൃഷി ചെയ്തേക്കുന്നത്. വറ്റാത്ത വെള്ളമുള്ള സ്ഥലമാണ്. ഈ സ്ഥലത്തിൻ്റെ കൂടുതൽ വിവരങ്ങളിലേക്ക് പോകാം. ഈ 1 ഏക്കർ നിറച്ച് ഇതേപോലെ ഏലം കൃഷി ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല വരുമാനം ഏലത്തിൽ നിന്ന് തന്നെ കിട്ടുന്നുണ്ട്. വറ്റാത്ത വെള്ളമുള്ള സ്ഥലം കൂടിയാണ്. ഏലകൃഷി നല്ല എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായ സ്ഥലം തന്നെയാണ്. വറ്റാത്തൊരു കിണറും ഈ പറമ്പിലുണ്ട്. പറമ്പൊക്കെ നനയ്ക്കാനാവശ്യമായ എല്ലാ ഭാഗത്തേക്കും നനയ്ക്കാനാവശ്യമായ വെള്ളം ഇവിടെ നിന്ന് തന്നെ കിട്ടുന്നതാണ്. ഏകദേശം 500 ചോടോളം ഏലം ഇതിനകത്ത് കൃഷി ചെയ്തിട്ടുണ്ട്.
പണികളെല്ലാം ചെയ്ത് തീർത്തിട്ടേക്കുന്ന നല്ല അടിപൊളി ഏലങ്ങളാണ്. മെയിൻ ബസ് റൂട്ടിൽ നിന്ന് നമുക്ക് ഈ സ്ഥലത്തോട്ട് വരാൻ 150 മീറ്ററേ ഉള്ളൂ. അതിന് നമുക്ക് ടാറിങ് റോഡ് ഫ്രണ്ടേജ് ഉണ്ട്. നല്ല അടിപൊളി ഏലത്തോട്ടമാണ്. ഓവറായിട്ടുള്ള ചെരിവൊന്നും ഉള്ള സ്ഥലമല്ല. ഏലകൃഷിക്കൊക്കെ അനുയോജ്യമായ സ്ഥലമാണ്. വീട് വെച്ച് താമസിക്കാനാണെങ്കിലും സൈറ്റെല്ലാം ഇതുപോലെ നിരത്തിയിട്ടിട്ടുണ്ട്. ഈ സ്ഥലത്തിന് ചോദിക്കുന്ന വില 30 ലക്ഷം രൂപയാണ്. മൊത്ത വിലയാണ് 30 ലക്ഷം രൂപ. ഇതിൻ്റെ കൂടുതൽ വിവരങ്ങൾ അറിയാനായി ഞങ്ങളുമായി കോൺടാക്റ്റ് ചെയ്യുക.